പ്രിയ സുഹൃത്തുക്കളെ, ഞങ്ങൾ നിൽക്കുന്നത് മുതലപ്പൊഴി മിനി ഫിഷിംഗ് ഹാർബറിന്റെ പ്രവേശന കവാടത്തിന്റെ മുന്നിലാണ്. തിരയടിക്കുന്നതിന്റെ അടുത്താണ് നിൽക്കുന്നത്. ഈ വഴിയാണ് നൂറുകണക്കിന് വഞ്ചികൾ മത്സ്യബന്ധനത്തിന് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ മണലടിഞ്ഞ് മത്സ്യബന്ധനമെല്ലാം നിലച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. വളരെ നാളുകൾക്ക് മുമ്പ് ഞങ്ങളിവിടെ പറഞ്ഞായിരുന്നു, ഈ പ്രദേശത്ത് ഡ്രഡ്ജിങ് നടത്തി പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവിത മാർഗം സംരക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടും അത് കാര്യമാക്കാതെ ചില ഉദ്യോഗസ്ഥരും ഭരണാധികാരികളും ഇതിന് അശ്രദ്ധ കാണിച്ചതിന്റെ ഫലമാണ് നാം ഇപ്പോൾ ഇവിടെ നേരിടുന്നത്. ആയിരക്കണക്കിന് മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളാണ് ഇവിടെ കൊണ്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെല്ലാം പട്ടിണിക്ക് കിടത്തുന്നത് അത് സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണമായി വരുന്നത്. ഈ നിർമ്മാണം, മുതലപ്പൊഴിയുടെ നിർമ്മാണം, അതായത് പുലിമുട്ട് പോലുള്ള തിരമാല ചെറുപ്പുകളുടെ നിർമ്മാണം തുടങ്ങുമ്പോഴേ ഞങ്ങൾ പറഞ്ഞ് ഇത് അശാസ്ത്രീയമാണ്, ഇത് വിജയിക്കില്ല, ഇത് വൻ ദുരന്തങ്ങൾക്ക് കാരണമാകും, അപകടങ്ങൾക്ക് കാരണമാകും, മരണങ്ങൾക്ക് കാരണമാകും, ഇതിന്റെ വടക്ക് ഭാഗം പിന്നെ കിലോമീറ്ററുകളോളം തീരെ നഷ്ടപ്പെടും എന്നൊക്കെ പറഞ്ഞപ്പോൾ അന്ന് ഞങ്ങൾ വികസന വിരോധികളെന്നും ഞങ്ങൾ പിന്നെ മത്സ്യത്തൊഴിലാളികളായതുകൊണ്ട് ഞങ്ങൾക്ക് ഗവൺമെൻറ് ഉദ്യോഗം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ എഞ്ചിനീയർമാരില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് വികസനത്തെപ്പറ്റി അറിയില്ല എന്ന് ഞങ്ങൾ ആക്ഷേപിക്കായിരുന്നു. ഞങ്ങൾ പറഞ്ഞത് യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നു. കഴിയുന്നതും ഞങ്ങൾക്കുള്ള റിക്വസ്റ്റ്, എത്രയും വേഗം ഗവൺമെൻറ് ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളി ഉപജീവിത മാർഗം നടത്തുന്നതിന് വേണ്ടി ഇവിടെ ഡ്രഡ്ജിങ് നടത്തി ഇവിടെ ഗതാഗതം, അതായത് മത്സ്യബന്ധനം നടത്താനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കണമെന്നാണ് ഞങ്ങൾക്കുള്ള റിക്വസ്റ്റ്. പ്രത്യേകിച്ച് വീണ്ടും പറയാനുള്ളത്, ആയിരക്കണക്കിന് പിന്നെ മത്സ്യബന്ധന യാനങ്ങൾ, അതായത് ബാങ്ക് ലോൺ എടുത്ത് ഈ ജനങ്ങൾക്ക് ബാങ്ക് ലോൺ പോലും തിരിച്ചടയ്ക്കാൻ പറ്റാതെ കുടുംബങ്ങൾ പട്ടിണിയിലായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. കഴിയുന്നതും ഉദ്യോഗസ്ഥരും ഭരണാധികാരികൾ കണ്ണു തുറന്ന് ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവിത മാർഗം അത് നടത്തുന്നതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കണമെന്നാണ് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നത്. നമുക്കറിയാം, ജലപ്രളയവുമായി ബന്ധപ്പെട്ട് ഇതാ ഇവിടെ നിൽക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഫ്രാൻസിസ് ആന്റണി അവരുകൾ ജലപ്രളയവുമായി ബന്ധപ്പെട്ട് പിന്നെ അവരെ ബോട്ടും കൊണ്ടാണ് പോയി ഒരുപാട് ജനങ്ങളെ രക്ഷപ്പെടുത്തിയത്. ഇവരൊക്കെ കടലുമായി വളരെ ബന്ധപ്പെട്ട് ജീവിക്കുന്നവരാണ്. അവരും മുൻകാലങ്ങളിലൊക്കെ ഇവിടെ ഈ കടലിൽ, പ്രത്യേകിച്ച് കൊല്ലം ജില്ല, തിരുവനന്തപുരം ജില്ല, കന്യാകുമാരി ജില്ല, ഈ പ്രദേശങ്ങളിലേക്ക് കടലിന്റെ പ്രത്യാഘാതങ്ങൾ, ഇവിടെ വൻ തിരമാലയുള്ള ആഴക്കടല, ഇതിന്റെ ഒഴുക്ക് അതിഭയങ്കരമാണ്. അതുകൊണ്ട് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മണ്ണടിയുമെന്ന് പറഞ്ഞിട്ട് പോലും അവരെയും മത്സ്യബന്ധന തൊഴിലാളികളായതുകൊണ്ട് അവർ ആക്ഷേപിക്കുകയായിരുന്നു. അതുകൊണ്ട് കഴിയുന്നതും എത്രയും വേഗം ഗവൺമെൻറ്റുകൾ കണ്ണു തുറന്ന് ഉണർന്ന് പ്രവർത്തിച്ച് ഈ പ്രദേശത്ത് മത്സ്യബന്ധനം നടത്താനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.